നമസ്കാരം ശ്രീജിത്ത് സാർ. നാഷണൽ ഹെറാൾഡ് കേസിലെ കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവരുൾപ്പെടെ 7 പേർക്കെതിരെ ED കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. എന്താണ് സാർ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
അഖില, നാഷണൽ ഹെറാൾഡ് കേസ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ ഒരു കേസാണ്. അതിൽ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഈ കേസ് BJP നടത്തുന്നത് എന്ന ആരോപണമാണ് എല്ലാ കാലത്തും അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. എങ്കിൽ പോലും അതിൽ വസ്തുതാപരമായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ ആ കേസിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. 2010-ലാണ് AJL എന്ന കമ്പനിക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു 90 കോടി രൂപയുടെ ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു ലോൺ നൽകുന്നത്. അപ്പോൾ ആ ലോൺ നൽകുന്നു, അവരുടെ കുറേയധികം പ്രോപ്പർട്ടീസ് ഉണ്ട്, അവർ മാനേജ് ചെയ്തിരിക്കുന്ന നാഷണൽ ഹെറാൾഡ് ദിനപത്രം അടക്കമുള്ള നിരവധി അസറ്റ്സ് അവർക്കുണ്ട്. അതേ തുടർന്ന് തന്നെ യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിലേക്ക് ഒരു സ്ഥാപനം ഉണ്ടാക്കുന്നു. അത് പുതുതായിട്ട് തുടങ്ങുകയാണ്. അതിൻ്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് മൂലധനം കേവലം 5 ലക്ഷം രൂപയാണ്. എന്നിട്ട് അവർ 50 ലക്ഷം രൂപയ്ക്ക് ഈ AJLന്റെ 99% ഷെയറും അവർ വാങ്ങുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് സാധ്യമാവുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 5 ലക്ഷത്തിന്റെ ക്യാപിറ്റലിൽ വരുന്നു, എന്നിട്ട് ഈ AJLന്റെ 99% ഷെയറുകളും അവർ ഈ 50 ലക്ഷം രൂപയ്ക്ക് അത് വാങ്ങുകയാണ്. അതോടുകൂടി AJL എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ നാഷണൽ ഹെറാൾഡ് പത്രം ഉൾപ്പെടെയുള്ള നിരവധി അസറ്റുകളുടെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം ഈ യങ് ഇന്ത്യൻ എന്ന കമ്പനിക്ക് വരുന്നു. അപ്പോൾ അത് വലിയൊരു റിയൽ എസ്റ്റേറ്റ് ശൃംഖല എന്ന് പറയാവുന്ന രീതിയിലത്തേക്കുള്ള അസറ്റ് അവർക്കുണ്ട്. അത് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്ന ഏതാണ്ട് 2000 കോടി രൂപയ്ക്ക് മുകളിലാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ യങ് ഇന്ത്യൻ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷനാണ്. അതെങ്ങനെയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്, ആ യങ് ഇന്ത്യനിൽ ആരൊക്കെയാണ് അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് വരുന്നത് എന്നത്. യങ് ഇന്ത്യൻ്റെ പ്രധാനപ്പെട്ട രണ്ട് സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് സോണിയാഗാന്ധിയും മറ്റൊന്ന് രാഹുൽ ഗാന്ധിയുമാണ്. ഈ രണ്ടു പേർക്കും 38% ഷെയർ വീതമാണ്. അപ്പോൾ ഈ കമ്പനിയുടെ മൊത്തത്തിലുള്ള 76% ഷെയർ ഈ രണ്ടാൾക്കാർക്ക് മാത്രമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ രീതിയിലത്തേക്കുള്ള ഒരു ട്രാൻസാക്ഷൻ അവിടെ നടത്തേണ്ടി വന്നത്? എന്തിനാണ് യങ് ഇന്ത്യൻ എന്നുള്ള ഒരു സ്ഥാപനത്തിനെ അവിടെ പുതുതായിട്ട് ഇൻകോർപ്പറേറ്റ് ചെയ്യുകയും ഒരു ചെറിയ ക്യാപിറ്റൽ മാത്രം അവർക്കുണ്ടാവുകയും അവരെങ്ങനെയാണ് ഈ AJLന്റെ ബാധ്യതകളെല്ലാം ഏറ്റെടുക്കുന്നു എന്ന രീതിയിലത്തേക്ക് 50 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് അവരുടെ അസറ്റ്സിന്റെ മുഴുവൻ മുകളിൽ അവർക്ക് നിയന്ത്രണം സ്ഥാപിക്കുകയും ചെയ്തത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. BJPയുടെ നേതാവായിട്ടുള്ള, എന്നാൽ BJPയിലെ തന്നെ ഒരു റിബലിനെ പോലെ തന്നെ പ്രവർത്തിക്കുന്ന ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമിയാണ് ഈ കേസ് പബ്ലിക് ഡൊമൈനിലേക്ക് കൊണ്ടുവരുന്നത്. അദ്ദേഹമാണ് അതിൽ കേസിന് പോകുന്നത്. അപ്പോൾ അതിൽ വളരെ പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഒരു ലീഗൽ ബാറ്റിൽ ഉണ്ടായിരുന്നു. അതിന്റെ അവസാനമാണ് ED convinced ആയിട്ട് ഇപ്പോൾ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ കുറ്റപത്രം സമർപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ നിരവധിയായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. അതിലൊരു ക്രിമിനൽ കോൺസ്പിറസി എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനാണ് ഇതിലുള്ള ഒരു പ്രധാനപ്പെട്ട അലഗേഷൻ തന്നെ. സോണിയാഗാന്ധി ഇതിൽ ഒന്നാമത്തെ പ്രതിയും രാഹുൽ ഗാന്ധി ഇതിലെ രണ്ടാമത്തെ പ്രതിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ AJL എന്ന് പറയുന്ന അല്ലെങ്കിൽ അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനമുണ്ട്. അവരാണ് നാഷണൽ ഹെറാൾഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പബ്ലിഷ് ചെയ്യുന്നത്. അവർക്ക് 2000 കോടി രൂപയുടെ അസറ്റ് ഉണ്ട്. അപ്പോൾ ഈ അസറ്റ് എല്ലാം തന്നെ കേവലം 50 ലക്ഷം രൂപ കൊടുത്തതിന് ശേഷം അവരുടെ എല്ലാ ഷെയറുകളും ഓൾമോസ്റ്റ് 99% ഷെയറുകളും ഇവർ കൈമാറ്റം ചെയ്ത് വാങ്ങിയെടുത്തു എന്ന് പറയുന്നതിൽ ഒരു ക്രിമിനലായിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഒന്നാമത്തെ ആരോപണം. രണ്ടാമതുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ഒരു ബെനഫിഷ്യൽ ഓണർഷിപ്പ് കാണാമെന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും 38% വീതം യങ് ഇന്ത്യൻ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയിൽ സ്റ്റേക്ക് ഉണ്ട്. അതോടുകൂടി അവർക്ക് മൊത്തത്തിൽ 76% മെജോറിറ്റി സ്റ്റേക്ക് അവർക്കാണ്. പിന്നീട് വേറെ ചെറിയ ഷെയറുകളുള്ള മറ്റ് ആൾക്കാരുണ്ട്. പക്ഷേ ഇതിലെ ഒരു ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റി ആയിട്ട് ഈ മെജോറിറ്റി ഷെയർ ഹോൾഡേഴ്സിന് മാറാൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ രണ്ടാൾക്കാർ അല്ലെങ്കിൽ ഈ കുടുംബം, നെഹ്റു കുടുംബത്തിന് സമഗ്ര ആധിപത്യം AJLന്റെ അസറ്റിലേക്ക് കേവലം 50 ലക്ഷം രൂപയും ഒരു 5 ലക്ഷം രൂപയുടെ ക്യാപിറ്റലും വെച്ച് നേടിയെടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അങ്ങനെ ഒരു ബെനിഫിഷ്യൽ ഓണർഷിപ്പിന് വേണ്ടി പോകേണ്ടുന്ന സാഹചര്യം എന്തായിരുന്നു? എന്തിനാണ് AJLന് ഈ രീതിയിലത്തേക്ക് 90 കോടി രൂപയുടെ അസറ്റ്, 90 കോടി രൂപയുടെ ലോണായിട്ട് ഇവിടെ കൊടുത്തിരുന്നത് തുടങ്ങിയ നിരവധി കാര്യങ്ങളുണ്ട്. ഇനി ഇത് കൂടാതെ ഒരു നോൺ പ്രോഫിറ്റ് സ്റ്റാറ്റസ് യൂസ് ചെയ്തിരിക്കുന്നുണ്ട്. YEL എന്ന് പറയുന്ന അതല്ലെങ്കിൽ യങ് ഇന്ത്യൻ എന്ന കമ്പനി ഒരു not for profit trust ആയിട്ടാണ് അത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കമ്പനിയായിട്ടാണ് അത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. അത് കമ്പനീസ് ആക്ടിന്റെ സെക്ഷൻ 25 പ്രകാരമാണ് അത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അവര് ചാരിറ്റി ആക്ടിവിറ്റീസ് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അഥവാ അവർക്ക് ഈ കമ്പനീസ് ആക്ടിന്റെ സെക്ഷൻ 25 പ്രകാരം ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ പ്രവർത്തിക്കേണ്ടുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടുന്ന കമ്പനി ആയിട്ട് പോലും അവരെന്തെങ്കിലും തരത്തിലുള്ള ചാരിറ്റി ആക്ടിവിറ്റികൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നില്ല. പകരം അവർ ചെയ്തിരിക്കുന്ന ഒരേ ഒരു പരിപാടി എന്ന് പറയുന്നത് AJLന്റെ അസറ്റ് അക്വയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലത്തേക്ക് വളരെ ഗൂഢമായിട്ടുള്ള ഒരു ആലോചനയോട് കൂടി ഈ സ്വത്തിനെ എല്ലാം തന്നെ ഈ രണ്ടാൾക്കാരിലേക്ക് പ്രധാനമായും കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ വെഹിക്കിൾ എന്ന രീതിയിലത്തേക്ക് മാത്രമാണ് യങ് ഇന്ത്യനെ ഉപയോഗിച്ചത് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ആരോപണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ, തെളിവുകളെല്ലാം തന്നെ സുബ്രഹ്മണ്യൻ സ്വാമി അന്ന് പൊതുസമക്ഷത്തിൽ കൊണ്ടുവന്നതാണ്. അദ്ദേഹം പറഞ്ഞിരുന്നത് ഇത് വളരെ സ്ട്രോങ് കേസാണ്, മറ്റ് കേസുകൾ പോലെയല്ല ഇത്, ഈ രണ്ടാൾക്കാരും അഴിയെണ്ണും എന്ന് അദ്ദേഹം പണ്ട് മുതൽ തന്നെ പറയുന്നതാണ്. ഇപ്പോൾ അതിന്റെ രേഖകളെല്ലാം തന്നെ പബ്ലിക് ഡൊമൈനിലുണ്ട്. ഈ കമ്പനിയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാണ് എന്നതിന്റെ രേഖകൾ പബ്ലിക് ഡൊമൈനിലുണ്ട്. അവരുടെ ആക്ടിവിറ്റീസ് പബ്ലിക് ഡൊമൈനിലുണ്ട്. ഈ ട്രാൻസാക്ഷൻസ്, ഫൈനാൻഷ്യൽ ട്രെയിൽ എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമുക്ക് അറിവുള്ളതുമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ED ഇവർക്ക് കുറ്റപത്രം കൊടുക്കുകയും കൂടി ചെയ്യുമ്പോൾ അവരെ പ്രതിയായി ചേർക്കുകയും ഇനി അടുത്ത ഘട്ടത്തിലേക്കൊക്കെ പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നിശ്ചയമായും കേവല രാഷ്ട്രീയ ഗൂഢാലോചന, രാഷ്ട്രീയമായിട്ട് BJP കോൺഗ്രസിനെ തകർക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ തന്നെ കെട്ടിച്ചമച്ചത് എന്നുള്ള ഒരു വാദമൊന്നും തന്നെ ഇനി നിലനിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം പൊതുസമക്ഷത്തിലുള്ള ഡോക്യുമെന്റുകളാണ്, രേഖാമൂലമാണ് ഈ കാര്യത്തിലെല്ലാം തന്നെ തീരുമാനം ഇപ്പോൾ ED എടുത്തിരിക്കുന്നത്. ഇത് തന്നെയുമല്ല, ഇതിൽ മറ്റു ഗുരുതരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൂടി ഉണ്ടായിരുന്നു. കാരണം ഈ AJL എന്ന് പറയുന്നത് അല്ലെങ്കിൽ നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്ന ദിനപത്രത്തിലേക്ക് കുറേയധികം ആൾക്കാരുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നിരവധി ആൾക്കാരുടെ ഇൻവെസ്റ്റ്മെന്റ് ഉള്ള നാഷണൽ ഹെറാൾഡ് പോലെയുള്ള ഒരു സ്ഥാപനത്തിന്റെ ഷെയറുകളടക്കം AJL young Indian limited എന്ന് പറയുന്ന കമ്പനിക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അതിന്റെ ഒറിജിനൽ ഷെയർ ഹോൾഡേഴ്സ് ആയിരുന്ന, അതായത് ഈ നാഷണൽ ഹെറാൾഡ് ദിനപത്രത്തിന്റെ ഒറിജിനൽ ഷെയർ ഹോൾഡേഴ്സ് ആയിരുന്ന ആൾക്കാരെ അറിയിക്കുകയും അവരുടെ സമ്മതം വാങ്ങുകയും ഒക്കെ നിയമപരമായി ചെയ്യേണ്ടിയിരുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷെ അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് ഇവർ പോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുറ്റം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാർക്കണ്ഡേയ കട്ജു ആണ്, അദ്ദേഹത്തിന്റെ പിതാവിന് ഷെയർ ഉണ്ടായിരുന്നു, അത് അദ്ദേഹത്തിന് ട്രാൻസ്ഫർ ആയി കിട്ടിയിരിക്കുന്നതാണ്. പക്ഷെ താൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞില്ല, ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നതിനെ പറ്റി അറിഞ്ഞില്ല എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഒരു ട്രാൻസാക്ഷൻ നടത്തേണ്ടത്, എങ്ങനെയാണ് ഒരു കമ്പനിയുടെ ഷെയർ മറ്റൊരാൾക്ക് കൊടുക്കേണ്ടത്, ലയബിലിറ്റി ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, അസറ്റ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, ഇതിനൊക്കെ വ്യവസ്ഥാപിതമായിട്ടുള്ള കുറേയധികം നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് അതിന് യാതൊരു വിധത്തിലുള്ള വിലയും നൽകാതെയാണ് ഈ രീതിയിലത്തേക്കുള്ള ഒരു നടപടിയുമായിട്ട് യങ് ഇന്ത്യൻ ലിമിറ്റഡ് മുന്നോട്ട് പോയത്. അപ്പോൾ ഈ യങ് ഇന്ത്യൻ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി സ്ഥാപിച്ചത് എന്തിനാണ് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടും രാഷ്ട്രീയമായി കോൺഗ്രസ് വിശദീകരിക്കേണ്ടത്. കാരണം നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ കോൺഗ്രസിന്റെ താല്പര്യത്തിലുള്ള ഒരു ദിനപത്രമാണ്. AJL എന്ന് പറയുന്നത് തന്നെ മാനേജ് ചെയ്യുന്ന പല അസറ്റുകളും കണ്ണായ സ്ഥലത്തുള്ള പല പ്രോപ്പർട്ടികളുമുണ്ട്. പണ്ട് കാലത്ത് തന്നെ അവർ വാങ്ങിയിരുന്ന, അവർക്ക് അലൊക്കേറ്റ് ചെയ്യപ്പെട്ടിരുന്ന നിരവധി പ്രോപ്പർട്ടികളുണ്ട് ഡൽഹിയിലും മറ്റുമായിട്ട്. അതുകൊണ്ടാണ് ഇതിന്റെ എസ്റ്റിമേറ്റഡ് വർത്ത് എന്ന് പറയുന്നത് 2000 കോടി രൂപയായി മാറുന്നത്. അത്രത്തോളം വില കിട്ടുന്ന വലിയ അസറ്റുകൾ, വലിയ കെട്ടിടങ്ങൾ, ബഹുനില കെട്ടിടങ്ങൾ ഒക്കെ തന്നെ ഇവരുടെ അസറ്റായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ മാനേജ് ചെയ്യുന്നതിന് വേണ്ടി എന്തിനാണ് കോൺഗ്രസ് ഇവർക്ക് 90 കോടി രൂപയുടെ ഒരു ലോൺ നൽകുന്നത്? അതിന്റെ പേരിൽ പിന്നീട് ഒരു പുതിയ കമ്പനി ഉണ്ടാക്കി ആ കമ്പനി ചാരിറ്റി പർപ്പസിനാണെന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്തിട്ട് അതിലെ ഒരു ആക്ടിവിറ്റി പോലും ചെയ്യാതെ കേവലം ഈ ഒരു ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷന് വേണ്ടി മാത്രം ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഈ ട്രാൻസാക്ഷനിലൂടെ എന്താണ് ഉദ്ദേശിച്ചത്? നിങ്ങൾ എന്തുകൊണ്ടാണ് കേവലം 55 ലക്ഷം രൂപയ്ക്ക് 2000 കോടി രൂപയുടെ അസറ്റിനെ കൈകാര്യം ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള ഒരു അധികാരം, ആ പവർ നിങ്ങൾ എങ്ങനെയാണ് നേടിയെടുത്തത്? അതിന്റെ ആവശ്യം എന്തായിരുന്നു? പൊളിറ്റിക്കലായിട്ട് അതിന്റെ ആവശ്യം എന്താണ്? ഇനി നിങ്ങളൊരു മാധ്യമ സ്ഥാപനത്തിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള ഉദ്ദേശത്തിലാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്ത് പ്രവർത്തനമാണ് നടത്തിയത്? ഇനി നിങ്ങൾ അമ്മയും മകനും ഒക്കെ കൂടെ ചേർന്നിട്ട് അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ ചേർന്നിട്ടുള്ള ഒരു പുതിയ കമ്പനി സ്ഥാപിച്ചിട്ട് അതിന്റെ ഓണർഷിപ്പ് ഏറ്റെടുക്കുന്നതിന് പകരം മറ്റു മാർഗങ്ങൾ കോൺഗ്രസിന് സ്വീകരിക്കാമായിരുന്നില്ലേ തുടങ്ങിയ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ വേറെയുമുണ്ട്. അപ്പൊ രാഷ്ട്രീയമായിട്ടും നമ്മുടെ നാട്ടിലുള്ള നിയമങ്ങളുടെ ലംഘനം എന്നൊക്കെ പറയാവുന്ന രീതിയിലത്തേക്കുള്ള അതീവ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക കുറ്റകൃത്യം ഇതിലുണ്ട് എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് ബോധ്യമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ED ഇത് വിശദമായി അന്വേഷിക്കുന്നതും അന്വേഷിച്ചതിന്റെ അവസാന ഘട്ടത്തിൽ ഇപ്പോൾ ഇത് കുറ്റപത്രത്തിലേക്ക് പോകുന്നതും. ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർക്കുക, മുമ്പും ഇവരെ, ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാരെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ED പോലെയുള്ള ഏജൻസികൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ആ വിളിച്ചിരുന്ന സമയത്ത് കോൺഗ്രസ് ഇന്ത്യയിൽ ഏതൊക്കെ സംസ്ഥാനത്ത് ഭരിക്കുന്നുണ്ടോ അവിടെയുള്ള മുഖ്യമന്ത്രിമാരടക്കം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരടക്കം ഇവരെ അകമ്പടി സേവിച്ച് അവിടെ ചെന്നതിന് ശേഷം റോഡിലൊക്കെ കുത്തിയിരിപ്പ് സത്യാഗ്രഹവും സമരവും ഒക്കെ ഇവർ നടത്തിയതാണ്. ഞാൻ പറയുന്നത്, കോൺഗ്രസ് പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷി ചെയ്യേണ്ടുന്നത് ഈ ട്രാൻസാക്ഷൻസ് എല്ലാം ട്രാൻസ്പെറന്റ് ആണ് എങ്കിൽ അത് ഞങ്ങളുടെ നേതാക്കൾ വിശദീകരിക്കും, അവരുടെ മൊഴിയെടുത്തോളൂ, അവരെ ചോദ്യം ചെയ്തോളൂ എന്ന് പറയുന്നതിന് പകരം പല സംസ്ഥാനങ്ങളിൽ കിടക്കുന്ന മുഖ്യമന്ത്രിമാരെ എല്ലാം വിളിച്ചുകൊണ്ട് വന്നിട്ട് അവിടെ ഒരു പ്രൊട്ടസ്റ്റ് സ്റ്റേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനെ കേവലം രാഷ്ട്രീയമായി മാത്രം വിശദീകരിക്കുന്നതിനാണ് കോൺഗ്രസ് താല്പര്യപ്പെടുന്നത്. മറിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ എന്തൊക്കെയാണ് ഇതിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ എന്നതിനെക്കുറിച്ച് വിശദീകരിക്കാൻ കോൺഗ്രസ് ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ബാക്കി പത്രം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.